ആകാശമേൽ കേൾക്കാ, ഭൂമിയെ ചെവി തരുവാ, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവൻ എന്നോട് മത്സരിക്കുന്നു. കാള തൻ്റെ ഉടവൻ്റെ, കഴുതനൻ്റെ എരുമനൻ്റെ പുൽത്തൊട്ടി അകഞ്ഞല്ലോ, എൻ്റെ ജനം അറിയുന്നില്ല.
ത്രിയേക ദൈവത്തിന് സ്തുതി. നാം ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്യുമ്പോൾ, നാം ആരെയെങ്കിലും ഒന്ന് സഹായിക്കുമ്പോൾ, അപ്പോൾ നാം അവിടെ ഒരു ദൈവസ്നേഹിയായി മാറുകയാണ്. ഒട്ടേറെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ച ഒരു ആളുടെ അടുത്ത് നാം സഹായമായി ചെല്ലുമ്പോൾ അവർ നമ്മളോട് ഇങ്ങനെ ചോദിക്കും, തന്നെ ഇങ്ങോട്ട് അയച്ചത് ദൈവമാണോ എന്ന്. ഞാൻ ഒരു കഥയിലൂടെ അത് ഉപമിക്കാം. ഒരിക്കൽ ഒരു ബാലൻ റോഡിലൂടെ പഴങ്ങൾ വിറ്റ് നടക്കുകയായിരുന്നു. അതികഠിനവും അതിദാരിദ്ര്യവുമേറിയതായിരുന്നു അവന്റെ ജീവിതം. ഒരു ജോഡി ഷൂസ് വാങ്ങുവാൻ പോലും അവന്റെ കയ്യിൽ വേണ്ടത്ര പണമില്ലായിരുന്നു. വെയിലിന്റെ കൊടും ചൂട് കാരണം അവന്റെ കാലുകൾ പൊള്ളി മുറിഞ്ഞിരുന്നു. ഒരിക്കൽ ഈ ബാലൻ പതിവ് പോലെ റോഡിലൂടെ പഴങ്ങൾ വിറ്റ് നടന്നു. അപ്പോൾ അവന്റെ ഈ മുറിവേറിയ കാലുകൾ കാണുവാൻ ഒരു മനുഷ്യന് ഇടയായി. ഇവനോട് ദയ തോന്നിയ ഈ മനുഷ്യൻ അടുത്തുള്ള കടയിൽ നിന്നും ഈ ബാലന് ഒരു ജോഡി ഷൂസ് വാങ്ങിച്ച് അത് സമ്മാനമായി കൊടുത്തു. ഇത് കണ്ട ഈ ബാലൻ കരഞ്ഞുകൊണ്ട് ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ ദൈവമാണോ എന്ന്. അതിന് ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ ഉത്തരം പറഞ്ഞു, ഞാൻ ദൈവമൊന്നുമല്ല എന്ന്. അപ്പോൾ ആ ബാലൻ ചോദിച്ചു, നിങ്ങൾ ദൈവമല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ദൈവ സ്നേഹിതനാകുന്നു അത്രേ. കാരണം ഇന്ന് രാവിലെ കൂടെ ഞാൻ പ്രാർത്ഥിച്ചതേ ഉള്ളൂ, എന്റെ ദൈവമേ, എന്റെ കാലുകളിലെ മുറിവുകൾ അകറ്റുവാൻ, ഈ കൊടും വെയിലിൽ നിന്നും എനിക്കൊന്ന് രക്ഷ പ്രാപിപ്പാൻ ഒരു ജോഡി ഷൂസ് വാങ്ങുവാനുള്ള പണം എനിക്കിന്ന് ഉണ്ടാക്കാൻ സാധിക്കണമേ എന്ന്. ഇത് കേട്ടപ്പോൾ ആ മനുഷ്യൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവസ്നേഹിതനാകുവാൻ അത്ര പ്രയാസമുള്ള കാര്യമൊന്നുമല്ല എന്ന്. പ്രിയ സ്നേഹിതന്മാരെ, നമ്മൾ ആരെങ്കിലും ദുഃഖിച്ചിരിക്കുമ്പോൾ അവരെ സഹായിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ നാം ഒരു ദൈവസ്നേഹിതനായി മാറുന്നു. അതുകൊണ്ടാണല്ലോ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം അതിലെ പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്, ആകയാൽ ഉള്ളത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ഇവ മൂന്നിലും ഏറ്റവും അധികം ഉള്ളത് സ്നേഹമാണത്രേ. നന്ദി.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ട്.